15 ലക്ഷം കോടി രൂപ മുടക്കി ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ അണക്കെട്ട് വരുന്നു. അതും ചൈനീസ് നിർമ്മിതി. നിർമ്മാണം പൂർത്തിയാകുമ്പോഴേക്കും ലോകത്തെ തന്നെ ഏറ്റവും വലിയ അണക്കെട്ടായി മാറുന്ന ഈ ജലവൈദ്യുത പദ്ധതി നദിയുടെ താഴ്ഭാഗത്തുള്ള രാജ്യങ്ങളായ ഇന്ത്യയിലും ബംഗ്ലാദേശിലും ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന ടിബറ്റിൽ ബ്രഹ്മപുത്ര നദിക്ക് കുറുകെയാണ് 167.8 ബില്യൺ ഡോളർ ചെലവഴിച്ച് നിർമ്മിക്കുന്ന അണക്കെട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചൈന തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇത് ഏകദേശം 14.4 ലക്ഷം കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിയാണ്. ബ്രഹ്മപുത്ര നദി അരുണാചൽ പ്രദേശിലേക്കും തുടർന്ന് ബംഗ്ലാദേശിലേക്കും ഒഴുകുന്നതിനായി ഒരു വലിയ വളവ് തിരിയുന്ന ഒരു ഭീമൻ മലയിടുക്കിലാണ് അണക്കെട്ട് നിർമ്മിക്കുന്നത്. ചൈനീസ് പ്രീമിയർ ലീ ക്വിയാങ് ആണ് അണക്കെട്ടിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തിയത്. ടിബറ്റ് സ്വയംഭരണ പ്രദേശത്തെ നിയിങ്ചയിലെ മെയിൻലിംഗ് ജലവൈദ്യുത നിലയത്തിന്റെ നിർമ്മാണ സ്ഥലത്താണ് തറക്കല്ലിടൽ ചടങ്ങ് നടന്നതെന്ന് ചൈനീസ് സർക്കാർ നിയന്ത്രിത വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഇന്ത്യയിലും ബംഗ്ലാദേശിലും ഈ മെഗാ അണക്കെട്ട് ആശങ്കയുടെ അണകെട്ടുമ്പോൾ ന്യായീകരണവുമായി ചൈന രംഗത്തെത്തിയിട്ടുണ്ട്. വിശദമായ പ്രസ്താവന തന്നെയാണ് ഇത് സംബന്ധിച്ച ചൈനീസ് ഭരണകൂടം പുറത്തിറക്കിയിട്ടുള്ളത്. അണക്കെട്ട് ചൈനയുടെ പരമാധികാരത്തിന്റെയും ഊർജ വികസനത്തിന്റെയും വിഷയമാണെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. ഊർജ ഉൽപാദനം വേഗത്തിലാക്കുക, ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുക, കാലാവസ്ഥാ വ്യതിയാനത്തോട് പ്രതികരിക്കുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്നും ചൈന പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. അണക്കെട്ട് താഴ്ന്ന പ്രദേശങ്ങളെ പ്രതികൂലമായി ബാധിക്കില്ലെന്നാണ് ചൈനയുടെ അവകാശവാദം. പകരം നദിയുമായി ബന്ധപ്പെട്ട വെള്ളപ്പൊക്കം പോലുള്ള ദുരന്തങ്ങളെ ലഘൂകരിക്കും. നദിയുടെ താഴ്വരയിലെ രാജ്യങ്ങളുമായുള്ള സഹകരണം തുടരുന്നതായും വെള്ളപ്പൊക്ക പ്രതിരോധത്തിലും ദുരന്ത നിവാരണത്തിലും സഹകരിക്കുമെന്നും ചൈന അറിയിച്ചിട്ടുണ്ട്. പദ്ധതി സംബന്ധിച്ച് ആവശ്യമായ ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്നാണ് ചൈന പറയുന്നത്. നദീതടത്തിലെ എല്ലാ ജനങ്ങളുടെയും പ്രയോജനത്തിനായി സഹകരണം വർദ്ധിപ്പിക്കുന്നത് തുടരുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചത്. നിർമ്മാണം പൂർത്തിയാകുമ്പോഴേക്കും ലോകത്തെ തന്നെ ഏറ്റവും വലിയ അണക്കെട്ടായി മാറുന്ന ഈ ജലവൈദ്യുത പദ്ധതി നദിയുടെ താഴ്ഭാഗത്തുള്ള രാജ്യങ്ങളായ ഇന്ത്യയിലും ബംഗ്ലാദേശിലും ആശങ്കയ്ക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. പദ്ധതിയിൽ 5 ജലവൈദ്യുത നിലയങ്ങൾ ഉൾപ്പെടും. ഇതിനായി ഏകദേശം 1.2 ട്രില്യൺ യുവാൻ, അതായത് ഏകദേശം 167.8 ബില്യൺ US dollar വേണ്ടിവരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഏഷ്യയിലെ വൻ ശക്തികളായ ഇന്ത്യയും ചൈനയും ആയിരക്കണക്കിന് കിലോമീറ്റർ അതിർത്തി പങ്കിടുന്നുണ്ട്. അവിടെ പലയിടത്തും കാര്യമായ തർക്കങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതിൽ പ്രധാന ഇടമാണ് അരുണാചൽ പ്രദേശ് ഉൾപ്പെടുന്ന മേഖല. അവിടെ ഇരുവശത്തും പതിനായിരക്കണക്കിന് സൈനികരെ ഇരുകൂട്ടരും വിന്യസിച്ചിട്ടുണ്ട്.
അണക്കെട്ടുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഏറെ ആശങ്കകൾ നിഴലിക്കുന്നത്. ബ്രഹ്മപുത്ര നദിയുടെ താഴ്വരയിലുള്ള സംസ്ഥാനങ്ങളുടെ താൽപര്യങ്ങൾക്ക് മുകൾ ഭാഗത്തുള്ള പ്രദേശങ്ങളിലെ പ്രവർത്തനങ്ങൾ ദോഷം വരുത്തുന്നില്ലെന്നുറപ്പാക്കാൻ ചൈനയോട് ഇന്ത്യ ഉത്തരമാവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന് പിന്നാലെ പദ്ധതിക്ക് അംഗീകാരം നൽകിയ ഡിസംബറിൽ ബീജിംഗിലെ വിദേശകാര്യ മന്ത്രാലയം പദ്ധതി താഴ്വരയിൽ ഒരു പ്രത്യാഘാതവും ഉണ്ടാകില്ലെന്ന് പറയുകയും ചെയ്തു. കൂടാതെ ചൈന നദിയുടെ താഴ്ന്ന ഭാഗങ്ങളിലുള്ള രാജ്യങ്ങളുമായി ആശയവിനിമയം നിലനിർത്തുമെന്നാണ് മന്ത്രാലയം അറിയിച്ചത്. ഈ ആശങ്കകൾ ഇപ്പോഴും മേഖലയിൽ നിഴലിക്കുന്നുണ്ട്. കൂടാതെ പരിസ്ഥിതി ലോലമായ ടിബറ്റൻ പീഠഭൂമിയിൽ ഇത്തരം വൻ പദ്ധതികൾ വരുത്തുന്ന തിരിച്ചടികൾ നികത്താനാവാത്തതാണെന്ന് പരിസ്ഥിതി പ്രവർത്തകരും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നിട്ടും മുന്നോട്ട് തന്നെ പോകാനാണ് ചൈനയുടെ തീരുമാനം. ജലത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതിന് പുറമെ അണക്കെട്ടിന്റെ വലിപ്പവും വ്യാപ്തിയും സംഘർഷ സമയങ്ങളിൽ അതിർത്തി പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടാക്കുന്ന രീതിയിൽ വലിയ അളവിൽ വെള്ളം തുറന്നുവിടാൻ ചൈനയെ പ്രാപ്തമാക്കും എന്നതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആശങ്ക. അരുണാചൽ പ്രദേശിൽ ബ്രഹ്മപുത്രയ്ക്ക് കുറുകെ ഇന്ത്യക്കും ഒരു അണക്കെട്ട് ഇപ്പോൾ നിർമ്മിക്കുന്നുണ്ട്.